Fort Kochi കാഴ്ചകൾ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൈന വലകളാണ്. ഫോർട്ട് കൊച്ചിയുടെ അടുത്തുള്ളതാണ് ഈ ഫോർട്ട് കൊച്ചി വലകൾ, ചീന വലകൾ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് രണ്ട് ജങ്കാറുകളാണ്. ഇത് വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്നതും ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക് പോകുന്നതുമാണ്. ഫോർട്ട് കൊച്ചിയിൽ വളരെ ആകർഷണം നൽകുന്ന ഒന്നാണ് ചീന വലകൾ. വേമ്പനാട് കായലിൻ്റെ തീരത്താണ് ഇവ ചീന വലകൾ സ്ഥാപിതമായിരിക്കുന്നത്. അറബിക്കടലിൻ്റെ ആഴിമുഖത്തു നിന്നും കയറി വരുന്ന മത്സ്യങ്ങൾ ഈ ചീന വലകളിൽ കുടുങ്ങും. വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്ന ഈ ജങ്കാറിൽ ധാരാളം വാഹനങ്ങൾ കാണുവാൻ കഴിയും. വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് ബസ്സിന് വരണമെങ്കിൽ ദീർഘമായ സമയമെടുക്കും. കപ്പലുകൾ തീരത്തേക്ക് അടുക്കുമ്പോൾ സഹായിക്കുന്ന രണ്ട് ചെറിയ കപ്പലുകളാണ് ഇവ. ഇവ കൊച്ചി തുറമുഖത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഡ്രഡ്ജിങ് കപ്പലാണ്. ഈ കപ്പലാണ് കപ്പലുകൾക്ക് വരുവാനുള്ള വഴികളിൽ നിന്ന് വലിയ ആഴത്തിലെ ചെളികൾ മാറ്റി മാറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആഴിക്കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഴിക്കടലിലെ മത്സ്യബന്ധനത്തിനു ശേഷം തുറമുഖത്തേക്ക് വൈപ്പിൻ കരയിലേക്ക് മത്സ്യം ഇറക്കുവാനായിട്ട് മത്സ്യം വിൽക്കുവാൻ വരുന്ന ബോട്ടുകളാണ് ഇത്. രണ്ട് ബോട്ടുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതാണ്. പതഞ്ഞൊഴുകുന്ന നുരഞ്ഞൊഴുകുന്ന വേമ്പനാട്ട് കായലിലെ വെള്ളമാണ് കാണുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും ആളുകളെ കയറ്റി ഈ അവസരത്തിൽ ഹൈക്കോർട്ടിലേക്ക് വരുന്ന മെട്രോ ആയിരിക്കണം ആണ് അത്. ഇത് വീണ്ടും നമ്മൾ കാണുന്നത് ജങ്കാറാണ്. ഇത് കടലിലെ ഓളത്തിൽ വളരെ ശക്തമായി തേങ്ങുന്നുണ്ട്. ഈ ഈ ജങ്കാറ് ഫോർട്ട് കൊച്ചിയിൽ അണഞ്ഞിരിക്കുകയാണ്. ആളുകളെയും വാഹനങ്ങളെയും കയറ്റി ഉടനെ തന്നെ പുറപ്പെടും വൈപ്പിനിലേക്ക്. ഏകദേശം പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് അവിടെ എത്തിച്ചേരും. എത്രയോ മണിക്കൂറുകൾ ലാഭിക്കാവുന്ന ഒരു യാത്രയാണ് ഏതാനും ജങ്കാറുകൾ കൊണ്ട് നടത്തുന്നത്. ഏറ്റവും വലിയ തടാകമാണ് വേമ്പനാട്ട് കായൽ എന്ന് പറയാം. ഈ വേമ്പനാട്ട് കായലിലേക്കാണ് കൊടുങ്ങല്ലൂർ സൈഡിൽ വെച്ച് പെരിയാർ നദി വന്നു ചേരുന്നത്. കായലുകൾ സ്വതവേ ശാന്തമാണ്. ഈ കടല് കടലിലേക്ക് ഈ വഴിയാണ് പോകുന്നത്. വേമ്പനാട്ട് കായൽ ഒഴുകി അറബിക്കടലിലേക്ക് ചെന്നു ചേരുന്നിടത്ത് ശക്തമായ തിരമാലകളാണുള്ളത്. വേമ്പനാട്ട് കായലിൽ ഉയർന്നിരിക്കുന്ന ഈ ചീനവല വലിയൊരു ഡ്രഡ്ജർ കപ്പൽ പുറംകടലിൽ നിന്നും കൊച്ചി തുറമുഖത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ കണ്ടത് ചെറിയ ഡ്രഡ്ജറാണ് എങ്കിൽ ഇത് വളരെ വലുതാണ്. വേമ്പനാട്ട് കായൽ തീരത്താണ് താജ് ഹോട്ടൽ. വളരെ പ്രശസ്തമായ താജ് ഹോട്ടലിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രധാനപ്പെട്ട ആളുകളുമെല്ലാം വന്ന് താമസിക്കുന്നത്. കാണുന്നത് താജ് ഹോട്ടൽ ആണ്. തുടർന്ന് കാണുന്നത് നേവിയുടെ കപ്പൽശാലകളാണ്. ഷിപ്പുകൾ അടുക്കുന്ന സ്ഥലമാണ്. മനോഹരമായ ആ കൊച്ചു കായൽ തീരം തോടി കൊച്ചു കായൽ കൊച്ചിയുടെ കൊച്ചു കായൽ തീരത്തുകൂടി ഞങ്ങളുടെ ബോട്ട് സാവധാനം മെല്ലെ മെല്ലെ പുറംകടലിലേക്ക് പോകുന്നുള്ള വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇവ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഫോർട്ട് കൊച്ചിയുടെ ഏറ്റവും അടുത്തേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് വൈപ്പിനിലുള്ള തുറമുഖമാണ്. ഇത് വളരെ വലുതാണ്. ഏറ്റവും വലിയ ഷിപ്പുകൾ അടുക്കത്തക്ക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ വന്നിരിക്കുന്നു. ഒരിക്കൽ കൂടി വീണ്ടും നമ്മൾ താജ് ഹോട്ടൽ കണ്ട് അറബിക്കടലിലേക്ക് അതിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര മനോഹരമാണ് നമ്മുടെ കൊച്ചിക്കായൽ.
അഷ്ടമുടി കായലിൻ്റെ തീരത്താണ്. ഏറ്റവും വലിയ തടാകമാണിത്. ഈ തടാകത്തിൻ്റെ തീരത്താണ് നൂറുകണക്കിന് നൂറുകണക്കിന് വലിയ കെട്ടിടങ്ങളും വലിയ കപ്പലുകളും വലിയ ബോട്ടുകളും വലിയ മീനുകളുമെല്ലാം സമ്പന്നമായ ഒരു കൊച്ചി കായൽ. എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത ഈ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾ എന്നെങ്കിലും ഇവിടെ വന്ന് കാണണം. നേരിൽ കാണുമ്പോൾ ഇതിൻ്റെ വശ്യതയും.